Praise the Lord. Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് Ephphatha ഗ്രൂപ്പിൻ്റെ പല മെസ്സേജുകളും കേട്ടതിന് ശേഷം പരിശുദ്ധാത്മാവ് എനിക്ക് തന്ന ഒരു ശക്തമായ പ്രേരണയാണ് ഇന്ന് പരിശുദ്ധ കുർബാന എങ്ങനെയാണ് ഒരു തീക്കട്ടയായി നമ്മുടെ ജീവിതത്തിലേക്ക് ആളിക്കത്തുന്നത്. പല മക്കളെയും സംശയമാണ്, പരിശുദ്ധ കുർബാന എങ്ങനെയാണ് രോഗിയായി കിടക്കുന്ന ഒരു വ്യക്തിയുടെ മേലെ, അല്ലെങ്കിൽ പലതരത്തിലെ അപകടത്തിൽപ്പെട്ട് അസ്ഥികളൊക്കെ വിട്ടുപോയ ഭയങ്കരമായ വലിയ ഓപ്പറേഷനൊക്കെ ചെയ്ത വ്യക്തിയുടെ ആ മേഖലയിൽ എങ്ങനെയാണ് മെഡിക്കൽ സയൻസ് പരാജയപ്പെടുമ്പോൾ പരിശുദ്ധ കുർബാന ഒരു താരമായി കയറി വരുന്നത്. ഈശോ നമ്മോട് പറയുന്നുണ്ട്, വഴിയും സത്യവും ജീവനും ഞാനാണ്. ഞാനാകുന്നു എന്നല്ല പറഞ്ഞ, ഞാനാണെന്നാണ് പറഞ്ഞത്. ഈ വഴിയായ ഈശോയുടെ ആ ഒരു റൂട്ടിൽ, ആ പാദത്തിലൂടെ, ആ പാദം കണ്ടുകൊണ്ട് സഞ്ചരിച്ചാൽ ഇനിയൊരു മേഖലയിൽ നിനക്കും അത്ഭുതം കാണാൻ പറ്റും. ഒത്തിരി സ്നേഹത്തോടെ എൻ്റെ ജീവിതത്തിലെ 2019 എനിക്ക് മെഡിക്കൽ സയൻസ് എൻ്റെ ശരീരത്തിൻ്റെ മേലുള്ള ട്രീറ്റ്മെൻറ്റിൽ പരാജയപ്പെട്ടപ്പോൾ പരിശുദ്ധ കുർബാന തന്നെയാണ് എൻ്റെ ജീവിതത്തിലൊരു വില്ലനായിട്ട് വന്നത്. ഞാൻ എന്നൊക്കെ ഈശോയുടെ സ്നേഹത്തിലേക്ക് ചേർന്ന് നിന്നിട്ട് അകന്നു മാറിയിട്ടുണ്ടോ അന്നൊക്കെ ഞാൻ ഒത്തിരി പരാജയപ്പെട്ടു പോയിട്ടുണ്ട്. ഇന്നെൻ്റെ ജീവൻ്റെ ജീവനായ പരിശുദ്ധാത്മാവിൻ്റെ നിറവ് ഇന്ന് ഏത് സാഹചര്യത്തിലും, എത്രത്തോളം സങ്കടത്തിൻ്റെ നടുവിലും ഏതെല്ലാം സഹനത്തിൻ്റെ നടുവിലും പരിശുദ്ധ കുർബാനയാകുന്ന തീക്കട്ടയോട് ചേർന്ന് നിൽക്കുന്നത് കൊണ്ടാണ് ഇന്ന് നിങ്ങളുടെ മുൻപിൽ ഒരു ചെറിയ ഉപകരണമാകാൻ ദൈവം എന്നെ അനുവദിച്ചത്. സ്നേഹത്തോടെ നമ്മുടെ ഗ്രൂപ്പിനെ സപ്പോർട്ട് ചെയ്ത് പ്രാർത്ഥിക്കുന്ന ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ അഭിഷേകം നിറഞ്ഞ പ്രാർത്ഥന ചോദിച്ചുകൊണ്ട് മുഖ്യദൂതനായ മിഖായേലിനെ കൂട്ടുപിടിച്ച് സ്വർഗീയ ദൂതഗണങ്ങളോട് ചേർന്ന് പരിശുദ്ധ അമ്മയുടെ സ്നേഹം സാന്നിധ്യം ചോദിച്ചുകൊണ്ട് നമുക്കിന്ന് പരിശുദ്ധ കുർബാന എങ്ങനെയാണ് നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഒരു തീക്കട്ടയായി ഇന്ന് നിങ്ങളുടെ ജീവിത പ്രശ്നങ്ങളിലെ ആളിക്കത്തിക്കാൻ നിങ്ങൾക്ക് പറ്റുന്നത്. ഞാൻ ഏറ്റവും കൂടുതൽ പ്രാർത്ഥിച്ച ഒരു പ്രാർത്ഥനയാണ് ഇന്ന് നിങ്ങളുടെ മുൻപിലേക്ക് ഞാൻ തരുന്നത്. ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുന്ന, മധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കുന്നത് വിശുദ്ധ സെറാഫിക് മാലാഖമാരോടുള്ള പ്രാർത്ഥന എൻ്റെ ജീവിതത്തിലെ ഏറ്റവും ഞാൻ ചേർത്ത് വെക്കുന്നൊരു പ്രാർത്ഥനയാണ്. അതുപോലെ തന്നെ ഞാൻ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുന്ന തിരുവചനം ഇതാണ്. 1 രാജാക്കന്മാരുടെ പുസ്തകത്തിലെ 18-ാമത്തെ അധ്യായം 36-ാമത്തെ തിരുവചനം. ഈ വീഡിയോസിൽ അത് സെപ്പറേറ്റ് ഇടാൻ ശ്രമിക്കാം. അല്ലാതെ ബൈബിൾ ഉള്ളവർ വിശുദ്ധ ബൈബിൾ എടുത്തു വെച്ച് ആ വചനഭാഗം വായിച്ച് ധ്യാനിക്കണം. അതേ ഇതിൽ തന്നെ 1 രാജാക്കന്മാർ 18-ാം അധ്യായം 38-ാമത്തെ തിരുവചനത്തിൽ ഏലിയ പ്രവാചകൻ പ്രാർത്ഥിച്ചപ്പോൾ അഭിഷേകത്തോടുകൂടി ഒരു അഗ്നിയായി ഇറങ്ങി വന്ന ഒരു ഭയങ്കരമായ ഒരു അഭിഷേകമുള്ളൊരു വചനമാണിത്. ഇന്ന് സ്നേഹത്തോടുകൂടി നിങ്ങളുടെ മുൻപിലേക്ക് ഒരു ചെറിയ പ്രാർത്ഥനയെങ്കിലും ഒരു ചെറിയ വചനമെങ്കിലും ഒരു ദിവസം എത്തിക്കാൻ സാധിക്കുന്നെങ്കിൽ അത് ദൈവം ദാനമായി തന്ന വലിയ വലിയ ഒത്തിരി തകർച്ചയിലൂടെ ഒത്തിരി സന്തോഷം തന്ന ചില മേഖലകളാണ്. ഇന്നും ഒത്തിരി സഹനങ്ങളും തകർച്ചകളും വിഷമങ്ങളൊക്കെ എനിക്കുണ്ട്. ആ സഹനങ്ങളെക്കാൾ കൂടുതലാണ് ആ സഹനത്തിലൂടെ എനിക്ക് കിട്ടുന്ന സന്തോഷം. ആ മാധുര്യമുള്ള സ്നേഹം നിങ്ങൾ രുചിച്ചറിഞ്ഞാൽ എന്നും സഹനം ചോദിച്ച് മേടിക്കാൻ നിങ്ങൾക്ക് തോന്നും. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളൊക്കെ ഏറ്റെടുത്തിട്ട് ഈ വചനം ഞാൻ ആദ്യം നിങ്ങളോട് പറയാം. നിങ്ങൾ പ്രാർത്ഥിക്കേണ്ട വിധവും ഞാൻ പറഞ്ഞു തരാം. നിങ്ങൾ വിശ്വാസത്തോടുകൂടി ഒന്നിച്ച് ഒന്ന് മെനക്കെട്ടാൽ, ഒന്ന് സമയം കൊടുത്താൽ, ഈശോയുടെ സ്നേഹത്തിലേക്ക് ചേർന്ന് നിന്നാൽ ഈ തീക്കട്ട ഇന്ന് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആളിക്കത്തും. ഒന്ന് പരീക്ഷിച്ച് നോക്കിക്കേ. ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകത്തിലെ പരിശുദ്ധ കുർബാനയ്ക്ക് മുൻപ് നമ്മൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കേണ്ട വചനം ഇതാണ്. അത് നിങ്ങൾ റിപ്പീറ്റ് ചെയ്ത് കേൾക്കണം, വായിക്കണം, ധ്യാനിക്കണം. ദഹനബലിയുടെ സമയമായപ്പോൾ ഏലിയ പ്രവാചകൻ അടുത്തു വന്ന് പ്രാർത്ഥിച്ചു. അബ്രഹാത്തിൻ്റെയും ഇസഹാക്കിൻ്റെയും ഇസ്രായേലിൻ്റെയും ദൈവമായ കർത്താവേ, അങ്ങ് ഇസ്രായേലിൻ്റെ ദൈവമാണെന്നും ഞാൻ അങ്ങയുടെ ദാസനാണെന്നും അങ്ങയുടെ കൽപ്പന അനുസരിച്ചാണ് ഞാൻ ഇത് ചെയ്തതെന്നും അങ്ങ് ഇന്ന് വെളിപ്പെടുത്തണമേ. പരിശുദ്ധ കുർബാന നമ്മുടെ ആത്മീയമായ മേഖലയിൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഏറ്റവും ആവശ്യമാണെന്ന് ഈശോയ്ക്ക് അറിയാവുന്നതാണ്. ഈശോയുടെ ശരീര രക്തങ്ങൾ ഭക്ഷണപാനീയമായി ഓരോ ദിവസവും ഓരോ നിമിഷവും നമുക്ക് ദാനമായി ഈശോ തന്ന് നമ്മുടെ കൂടെ വസിക്കാൻ സഹായകനായ പരിശുദ്ധാത്മാവിനെ നൽകി ഈശോ നമുക്ക് വാഗ്ദാനം തന്നിരിക്കുന്നത്. ഈ കൽപ്പന അനുസരിച്ചാണ് പരിശുദ്ധ കുർബാനയിലേക്ക് നമ്മൾ പങ്കാളിയാകുന്നത്. ഈ ഒരു ബോധ്യത്തോടു കൂടി വേണം പരിശുദ്ധ കുർബാനയിൽ നമ്മൾ പങ്കാളിയാകാനായിട്ട്. ഏലിയ പ്രവാചകൻ പ്രാർത്ഥിച്ചതുപോലെ ഈ വചനത്തെ ചേർത്ത് പിടിച്ചെന്ന് ഈ പരിശുദ്ധ കുർബാനയുടെ മുൻപിൽ വിശ്വാസത്തോടുകൂടി ഈശോ ഏൽപ്പിച്ച കൽപ്പന സ്നേഹത്തോടുകൂടി നമുക്ക് ക്ഷമിക്കാൻ പറ്റാത്ത വ്യക്തികൾ ഒത്തിരിയുണ്ട് നമ്മുടെ ജീവിതത്തിൽ. നമ്മളെ നന്മ ചെയ്തിട്ട് പോലും നമ്മളെ വിദഗ്ധമായി പറ്റിക്കുന്ന നമ്മുടെ സഹോദരങ്ങൾ, എല്ലാ തരത്തിലും നല്ലതായിട്ട് എവിടെ ജീവിക്കാൻ നോക്കുന്നു അവിടെ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന വ്യക്തികൾക്കെന്നും സഹനങ്ങളും പേരുദോഷമൊക്കെ മാത്രമേ ഉള്ളൂ. ഈ മേഖലകളൊക്കെ ഈശോയ്ക്കറിയാം. ഇതെല്ലാം ഈ തീക്കട്ടയിലേക്ക് ചേർത്ത് വെക്കണം. നമ്മളെ വേദനിപ്പിക്കുന്ന വ്യക്തികളോട് നമ്മൾ പ്രതികരിക്കാതെ നമ്മൾ തമ്പുരാൻ്റെ കരങ്ങളിലേക്ക് ചേർത്ത് വെച്ചാൽ, ഓരോ സക്രാരിയിലേക്കും ചേർത്ത് വെച്ചാൽ തീർച്ചയായിട്ടും ഈ തീക്കട്ട കൊണ്ട് കത്തിച്ച് കളയുന്നത് കാണാൻ പറ്റും. ഇങ്ങനെ പ്രാർത്ഥിച്ച എലിയ പ്രവാചകൻ 1 രാജാക്കന്മാർ 18:36 ആ വചനം ഏറ്റെടുത്ത് പ്രാർത്ഥിച്ചപ്പോൾ ആ നിമിഷം തന്നെ ഒട്ടും താമസിക്കാതെ 18:38 നമുക്ക് കാണാൻ പറ്റും, വായിക്കാൻ പറ്റും, ധ്യാനിക്കാൻ പറ്റും. ഉടനെ കർത്താവിൽ നിന്ന് അഗ്നി ഇറങ്ങി ബലിവസ്തുവും വിറകും കല്ലും മണ്ണും ദഹിപ്പിക്കുകയും ചാലിലെ വെള്ളം വറ്റിക്കുകയും ചെയ്തു. എങ്ങനെയാ നമ്മുടെ ജീവിതത്തിലെ കല്ലും മണ്ണും ഒക്കെ എന്നതാ? നമ്മളെ വേദനിപ്പിക്കുന്ന നമ്മുടെ സഹോദരങ്ങൾ, ചില പേരൻസ് ആകാം, ചില അയൽവാസികളാകാം, ചില കൂടെയുള്ള വ്യക്തികളാകാം, ചില പാർട്ട്ണർമാരാകാം, ഏറ്റവും കൂടുതൽ നമ്മൾ സ്നേഹിക്കുന്ന സുഹൃത്തുക്കളാകാം. ആരുമായിക്കോട്ടെ, ഈ കല്ലും മണ്ണും ഒക്കെ കത്തിച്ച് കളയാനും വറ്റിച്ച് കളയാനൊക്കെ ഈശോയ്ക്ക് പറ്റും. ആ പരിശുദ്ധ കുർബാനയാകുന്ന തീക്കട്ടയ്ക്ക് പറ്റും. പരിശുദ്ധ കുർബാനയാകുന്ന തീക്കട്ട നമ്മളെ സ്പർശിക്കുന്ന മേഖലയാണ് ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ നമ്മളിലുള്ള പാപത്തിൻ്റെയും അതിൻ്റെ വാസനകളെയും കത്തിച്ച് കളയുന്ന തീക്കട്ട, ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ അഗ്നിയിൽ ജ്വലിപ്പിക്കുന്ന പരിശുദ്ധ കുർബാനയിൽ നിങ്ങൾക്ക് പങ്കാളിയാകാൻ പറ്റണം. നമുക്ക് സെറാഫിക് മാലാഖമാരോടുള്ളൊരു മധ്യസ്ഥ പ്രാർത്ഥന കൂടി ചൊല്ലാം. ഒന്ന് സ്നേഹത്തോട് നിങ്ങൾ ഏറ്റെടുത്താൽ സ്വർഗത്തിൽ നിന്ന് അഗ്നി ഇറങ്ങുന്ന അനുഭവം നിങ്ങൾക്ക് കാണാൻ പറ്റും, അനുഭവിക്കാൻ പറ്റും പരിശുദ്ധ കുർബാനയിൽ. നമുക്കിങ്ങനെ പ്രാർത്ഥിക്കാം. മഹത്വപൂർണനായ ദൈവത്തോടു കൂടി ആയിരിക്കുകയും ദൈവസ്നേഹത്താൽ ജ്വലിച്ച് ദൈവത്തിന് സദാസമയം ആരാധനയും സ്തുതികൾ അർപ്പിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന സെറാഫിക് മാലാഖമാരെ, ദൈവത്തിന് ആരാധന സ്തുതികൾ അർപ്പിക്കാൻ ഞങ്ങളെയും സഹായിക്കണമേ. ദേവാലയത്തിലേക്ക് പ്രവേശിച്ച ഏശയ്യാ പ്രവാചകന് ആഴമായ അനുതാപവും പശ്ചാത്താപവും നൽകിയതുപോലെ ഈ നിമിഷം ഞങ്ങൾ ഒരു തീരുമാനമെടുക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിലുള്ള പാപക്കറകൾ, അനുതാപമില്ലാതെ കുമ്പസാരിച്ചു പോയ മേഖലകൾ, തെറ്റ് ചെയ്തിട്ടും അനുതാപമില്ലാതെ ജീവിച്ചു പോകുന്ന മേഖലകൾ, ഇവിടെയൊക്കെ ആഴപ്പെട്ട നല്ലൊരു മനസ്താപം ഞങ്ങൾക്ക് തരണമേ. ഒരു അനുതാപത്തോടുകൂടി പശ്ചാത്താപത്തോടുകൂടി മുന്നോട്ട് പോകാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. ഈശോയെ, ഈ അനുതാപവും പശ്ചാത്താപവും ഒക്കെ ഞങ്ങളുടെ ജീവിതത്തിൽ എലിയ പ്രവാചകന് നൽകിയതുപോലെ ഞങ്ങൾക്ക് നൽകി ആ ഒരു കൃപ ഓരോ നിമിഷവും ഞങ്ങൾക്ക് നൽകി ഞങ്ങൾ ചെയ്ത പാപത്തെക്കുറിച്ച് കുറ്റബോധപ്പെട്ട് കുറ്റബോധത്താൽ ഉരുകി തീരാതെ സ്വയം നശിക്കാതെ ഓരോ നിമിഷവും വിശുദ്ധ കുർബാനയാകുന്ന ഇന്നും ജീവിക്കുന്ന ഈശോയുടെ സ്നേഹത്തിലേക്ക് ചേർന്ന് വിശുദ്ധ കുർബാനയാകുന്ന തീക്കട്ടയാൽ ഓരോ നിമിഷവും ഞങ്ങളെ സ്പർശിക്കണമേ. ഞങ്ങളിലുള്ള പാപത്തെയും പാപത്തിൻ്റെ വാസനകളെയും മായിച്ച് ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ അഗ്നിയിൽ ഞങ്ങളെ ജ്വലിപ്പിക്കണമേ. അഭിഷേകമുള്ള അനുഗ്രഹിക്കപ്പെട്ട ഒരു ജീവിതത്തിൻ്റെ ഉടമകളാക്കി ഞങ്ങളെ മാറ്റണമേ. എപ്പോഴും ദൈവത്തിൻ്റെ ഹിതമറിഞ്ഞുകൊണ്ട് ആ ഹിതം നിറവേറ്റിക്കൊണ്ട് ജീവിക്കുവാൻ ഞങ്ങളെ ഓരോ നിമിഷവും അനുഗ്രഹിക്കണമേ. നമുക്ക് ഏലിയ പ്രവാചകൻ പ്രാർത്ഥിച്ചതുപോലെ പ്രാർത്ഥിക്കാം. 1 രാജാക്കന്മാർ 18:36 നമ്മൾ പരിശുദ്ധ കുർബാനയ്ക്ക് പോകുമ്പോൾ ദഹനബലിയുടെ സമയമായപ്പോൾ ഏലിയ പ്രവാചകൻ അടുത്തു വന്ന് പ്രാർത്ഥിച്ചു. പരിശുദ്ധ കുർബാനയുടെ സമയത്ത് പുറകിലേക്ക് മാറാതെ മാക്സിമം മുന്നിലേക്ക് മാറി നിന്ന് ആ തീക്കട്ടയോട് ചേർന്ന് നിൽക്കാൻ ശ്രമിക്കണം. അബ്രഹാത്തിന്റെ, ഇസഹാക്കിന്റെ, ഇസ്രായേലിന്റെ ദൈവമായ കർത്താവേ, അങ്ങ് ഇസ്രായേലിന്റെ ദൈവമാണെന്നും ഞാൻ അങ്ങയുടെ ദാസനാണെന്നും അങ്ങയുടെ കൽപ്പനയനുസരിച്ചാണ് ഞാനിത് ചെയ്തതെന്നും അങ്ങ് ഇന്ന് ഈ നിമിഷം ഞങ്ങൾ അർപ്പിക്കുന്ന പരിശുദ്ധ കുർബാനയിലൂടെ ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തരണമേ. നമ്മുടെ കണ്ണുനീര് കാണുമ്പോൾ നമ്മൾ അനുഗ്രഹിക്കപ്പെട്ട നിമിഷം നമുക്ക് സ്വന്തമാക്കാം. 18:38 ഉടനെ നമ്മൾ പ്രാർത്ഥിച്ച് തീരുന്ന ആ നിമിഷം തന്നെ ഉടനെ കർത്താവിൽ നിന്ന് അഗ്നി ഇറങ്ങി ബലിവസ്തുവും വിറകും കല്ലും മണ്ണും ദഹിപ്പിക്കുകയും ചാലിലെ വെള്ളം വറ്റിക്കുകയും ചെയ്തു. നമ്മുടെ സകല തിന്മകളും ഈ നിമിഷം അർപ്പിക്കുന്ന പരിശുദ്ധ കുർബാനയാകുന്ന തീക്കട്ട കൊണ്ട് കത്തി നശിപ്പിച്ച് നിർവീര്യമാകട്ടെ. അഭിഷേകമുള്ള അനുഗ്രഹിക്കപ്പെട്ട നല്ല മക്കളാകുവാൻ, പരിശുദ്ധ കുർബാനയിലൂടെ ആളിക്കത്തുന്ന തീ കാണുവാൻ, പച്ചയായ ഈശോയെ പച്ച ചോരച്ചൊവയോടുകൂടി സ്വീകരിക്കാനുള്ള കൃപ ഈ പ്രാർത്ഥനയിലൂടെ നമുക്ക് സ്വന്തമാക്കാം. ദൈവം സമൃദ്ധിയിൽ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.